ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാവ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായി.
ഫെബ്രുവരി 18-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വെള്ളാട്ടുചോല അബ്ദുൾ റഷീദ് എന്ന കട്ട റഷീദാണ് വഴിക്കടവ് പോലീസിന്റെ പിടിയിലായത്. പാലാട് കോസരിപ്പാലം നെടുങ്ങാട്ടുമ്മൽ റജി വർഗീസിന്റെ വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. സംഭവ ദിവസം റജിയും കുടുംബവും കോഴഞ്ചേരിയിലുള്ള ബന്ധുവീട്ടിൽ പോയതായിരുന്നു. അയൽപ്പക്കത്ത് താമസിക്കുന്ന ബന്ധു രാവിലെ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് വീടിന്റെ അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. വീട്ടുകാരെത്തി പരിശോധിച്ചതിൽ കുട്ടിയുടെ അരപ്പവൻ വരുന്ന ആഭരണം മോഷണം പോയതായി കണ്ടെത്തി. സിസിടിവി ദൃശ്യങ്ങളുടെയും ശാസ്ത്രീയമായ തെളിവുകളുടെയും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടത്തുന്ന ആളുകളെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. വഴിക്കടവ് സിഐ പ്രിൻസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വാഹന പരിശോധനയ്ക്കിടെ പ്രതിയെ പിടികൂടിയത്. പിടിയിലാകുമ്പോൾ പ്രതിയുടെ ബാഗിൽ നിന്നും കമ്പിപ്പാരയും വഴിക്കടവിലെ വീട്ടിൽ നിന്നും മോഷ്ടിച്ച തൊണ്ടി മുതലുകളും മോഷണം നടത്താൻ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളും കണ്ടെടുത്തു. പ്രതിയെ ചോദ്യം ചെയ്തതിൽ ജനുവരി മാസം അവസാനത്തിൽ നിലമ്പൂർ ചന്തക്കുന്നിലെ ഒരു വീട്ടിലും കുന്നത്തുപറമ്പൻ റഫീഖിന്റെ തുണിക്കടയിലും ചുങ്കത്തറ എടമലയിൽ ഒരു വീടും രാത്രി കളവ് നടത്താനായി പ്രതി കുത്തിത്തുറന്നതായും അരീക്കോട് നിന്ന് ഒരു ബൈക്ക് മോഷ്ടിച്ചതായും തെളിഞ്ഞിട്ടുണ്ട്. വർഷങ്ങളായി മോഷണം തൊഴിലാക്കിയ പ്രതി പുറത്തിറങ്ങിയാൽ വീണ്ടും മോഷണം നടത്തി കിട്ടിയ പണം കൊണ്ട് ഊട്ടിയിൽ നഴ്സറി അധ്യാപികയായ ഭാര്യയും കുട്ടിയുമൊത്ത് ആഡംബര ജീവിതം നയിക്കുകയാണ് പതിവ്. പ്രതിയെ നിലമ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിലമ്പൂർ ഡിവൈഎസ്പി ഷൈജു പി എല്ലിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘങ്ങളായ എസ്ഐ എം അസൈനാർ, എസ്സിപിഒ അബ്ദുൽ സലീം എന്നിവരും വഴിക്കടവ് സ്റ്റേഷനിലെ കെ നിജീഷ്, കെ നാസർ, ശ്രീകാന്ത് എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.